മൂന്ന് തവണ സി സി ടി വിയിൽ കുടുങ്ങിയത് മാത്രമാണ്. അതിന് മുമ്പ് രണ്ട് തവണയും ഇതുപോലെ പ്രദേശത്ത് പുലി എത്തിയിരുന്നു. നാട്ടുകാർ തന്നെ ഇത് കണ്ടിട്ടുണ്ട്. ബത്തേരി നഗരത്തോട് ചേർന്ന് കോട്ടക്കുന്ന് പ്രദേശത്താണ് ഇത്തരത്തിൽ പുലി ഇറങ്ങിയിരിക്കുന്നത്. പോൾ മാത്യൂസിന്റെ വീട്ടിലെ കോഴികളെ പിടികൂടുന്നതിന് വേണ്ടിയാണ് പുലി ആദ്യം എത്തുന്നത്. ആദ്യ തവണ വീട്ടിലെത്തി എട്ട് കോഴികളെ പിടികൂടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം വീണ്ടും പുലി വരുന്ന ഒരു കാഴ്ച നിരന്തരം സി സി ടി വിയിൽ പുലി പതിഞ്ഞിട്ടും വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ നടപടിയൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എടുക്കുന്നില്ല. പുലിയെ കൂട് വെച്ച് പിടികൂടണമെന്നതടക്കമുള്ള ആവശ്യം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും വനംവകുപ്പ് നടപടി എടുക്കാത്തത് കൊണ്ടാണ് നഗരസഭാ കൗൺസിലർമാർ ഒന്നടങ്കം ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത്തരത്തിൽ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിന് മുമ്പിൽ വലിയൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പുലിയെ കൂടുവെച്ച് പിടികൂടുന്നത് വരെ ഈ ഒരു പ്രതിഷേധ സമരം ഉറ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ നഗരസഭ നമ്മോട് അറിയിക്കുന്നത്. ഇപ്പോൾ നഗരസഭാ ചെയർമാൻ നമ്മോട് ചേരുന്നു. എന്താണ് ഇപ്പോൾ നിലവിലെ സാഹചര്യം?
തീർച്ചയായിട്ടും വലിയ ആശങ്കയിലാണ് ബത്തേരിയിലെ പ്രദേശവാസികൾ മുഴുവനുള്ളത്. ആശങ്ക അകറ്റുക എന്നുള്ളത് നഗരസഭയുടെ കൂടി ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം നഗരസഭാ കൗൺസിൽ ചേർന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കത്ത് കൊടുത്തു, കൂട് അടിയന്തരമായി വെക്കണം എന്ന രീതിയിലേക്ക്. പക്ഷേ ഈ നേരം വരെ കൂട് വെക്കാനുള്ള ഉത്തരവ് വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചർച്ചയുടെ ഭാഗത്തിന് ഭാഗമായി ഞങ്ങൾ നഗരസഭയുടെ കൗൺസിലേഴ്സ് ചെയ്യേണ്ട പ്രൊസീജിയർ എല്ലാം പാലിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കൂട് വെക്കാനുള്ള ഉത്തരവ് ഞങ്ങളുടെ കയ്യിൽ കിട്ടാതെ ഞങ്ങളിവിടുന്ന് സമരം പിരിഞ്ഞു പോകില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഏതാനും നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ മിനിറ്റുകൾക്കകം തന്നെ ഇവിടെ ഉത്തരവ് ലഭിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് നഗരസഭയുടെ കൂടി ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ആ ആശങ്കകൾക്ക് പിന്നെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് കൂടുവെക്കാനുള്ള നടപടി എത്രയും പെട്ടെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് നഗരസഭയുടെ മുഴുവൻ കൗൺസിലർമാരുടെയും ആഗ്രഹം. വാക്കാൽ കൂടുവെക്കാമെന്ന് പറഞ്ഞു. നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കേണ്ട ഡിവിഷൻ കൗൺസിലർ ഒപ്പുവെക്കേണ്ട കാര്യമുണ്ടായിരുന്നു. അത് ഒപ്പുവെച്ച് കൊടുത്തു. ഒപ്പുവെച്ച് കൊടുത്തതിന് ശേഷം തന്നെ മെയിൽ ചെയ്തു അടിയന്തരമായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. മെയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ ഈ ഉത്തരവ് ലഭിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആ ഉത്തരവ് ഇവിടെ കൊണ്ടുതന്ന് ഞങ്ങൾ കയ്യിൽ തരാതെ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകില്ല എന്ന് അസന്നിഗ്ധമായി ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നഗരസഭാ കൗൺസിൽ അംഗങ്ങളുടെ സംയുക്തമായിട്ടുള്ള പ്രതിഷേധ സമരമാണ് ഇവിടെ നടക്കുന്നത്. രേഖാമൂലം കൃത്യമായി കൂടുവെച്ച് പിടികൂടാമെന്ന് ഉത്തരവ് ലഭിച്ചാൽ മാത്രമേ ഇവിടെ നിന്ന് ഇവർ പിന്മാറുകയുള്ളൂ എന്നുള്ളത് അടക്കമുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി രണ്ടാഴ്ചയിലേറെ കാലമായി പുലി പ്രദേശത്ത് നിരന്തരം എത്തുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇപ്പോൾ കൗൺസിലർ അംഗങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. ഇനിയും കൂട് വെക്കുന്നതിൽ തീരുമാനം വൈകിക്കഴിഞ്ഞാൽ ബത്തേരിയിലെ മുഴുവൻ ജനങ്ങളും ഒന്നടങ്കം ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി ഇവർ പറയുന്നുണ്ട്.